സത്യം വിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷു അഖിലേഷു ചാത്മന അദൃശ്യതത്യത്ഭുതരൂപമുദ്വഹ സ്തംഭേ സഭായാം ന മൃഗം ന മാനുഷം. ഗുരുവായൂരപ്പാ ശരണം. നാരായണ നരസിംഹമൂർത്തയേ ശരണം. അയ്മനം നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഈ മാസം 29-ാം തീയതി തൃക്കൊടിയോടുകൂടി ആരംഭിക്കുന്നു. തിരുവോണ ദിനമായ സെപ്റ്റംബർ 5-ാം തീയതി ആറാട്ടോടുകൂടി പര്യവസാനിക്കുന്നു. അതിഗംഭീരമായ രീതിയിൽ തിരുവുത്സവം ഭക്തന്മാർ കൊണ്ടാടുകയാണ്. പ്രത്യേകിച്ചും എല്ലാവരെയും അനുഗ്രഹിക്കുന്ന ഭക്തവത്സലനായിരിക്കുന്ന പ്രഹ്ലാദനെ അനുഗ്രഹിച്ച നരസിംഹമൂർത്തിയുടെ ഉത്സവമാണ് നടക്കുന്നത്. ആ ഉത്സവത്തിന് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണം. ആ എല്ലാം ഭംഗിയാക്കി തീരണം. തിരുവോണവുമാണ്, വാമനാമൂർത്തിയുടെ തിരുവവതാര ദിവസവും കൂടിയാണ് ആ ദിവസം. എല്ലാം കൊണ്ടും ഭംഗിയായി നടക്കാൻ എല്ലാ ഭക്തജനങ്ങളും പ്രാർത്ഥിക്കുക. മഹാഗണപതിയുടെയും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നാരായണ.
എരിയും ത്രിനേത്രം ചുടുനിണം തേടുന്ന ചുരിക പോൽ നാവ്. മരണം വിളങ്ങുന്ന ക്രൂരദംഷ്ട്രം പ്രളയാഗ്നി ചുഴി തീർത്ത ജലസടാകേസരം പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ ആകാശസീമയ്ക്കന.